Hi friends, welcome to for show. കൂടുതൽ വീഡിയോകൾക്കായി സ്ക്രീനിലെ ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
ചാനൽ ചർച്ചയിൽ സന്തോഷ് പണ്ഡിറ്റിനെ പരിഹസിച്ച ഏലൂർ ജോസിനെ ട്രോളർമാർ ശരിപ്പെടുത്തിയത് വൻ വാർത്തയായിരുന്നു. സന്തോഷിനെ എന്നല്ല മറ്റാരെയും വ്യക്തിഹത്യ ചെയ്താൽ ഏലൂരിന് നാവ് പൊന്താത്ത രീതിയിലായിരുന്നു ട്രോളർമാരുടെ കൈകാര്യം ചെയ്യൽ. എന്നാൽ ഏലൂരിന് പിന്നാലെ സന്തോഷ് പണ്ഡിറ്റിനെതിരെ പ്രസന്ന മാസ്റ്റർ നടത്തിയ പരാമർശവും ട്രോളർമാർ ഏറ്റെടുത്തിരിക്കുകയാണ്. D4 dance വേദിയിൽ വെച്ചാണ് സന്തോഷ് പണ്ഡിറ്റിനെതിരെ പ്രസന്നയുടെ പരാമർശം. പ്രയാഗ മാർട്ടിന് കിട്ടിയ സന്തോഷ് പണ്ഡിറ്റിന് എട്ടിൻ്റെ പണി എന്ന തലക്കെട്ടിൽ ചാനൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇതിനകം വൈറലായി കഴിഞ്ഞു. ഡാൻസ് പരിപാടിയിലെ ഗെയിമിനിടെ നടിയായ പ്രയാഗയ്ക്ക് അവതാരക ഒരു പ്ലക്കാർഡ് നൽകുകയായിരുന്നു. അതിൽ എഴുതിയ ആളുടെ പേര് കണ്ടുപിടിക്കാനാണ് പ്രയാഗയ്ക്ക് ചെയ്യേണ്ട ടാസ്ക്. സൂചനയായി ജഡ്ജിനോടും വേദിയിലുള്ളവരോടും ചോദ്യം ചോദിക്കാം. സന്തോഷ് പണ്ഡിറ്റിൻ്റെ പേരാണ് പ്ലക്കാർഡിലുണ്ടായിരുന്നത്. പ്രയാഗയ്ക്ക് കാണാൻ കഴിയില്ല. ഇദ്ദേഹം ഹാൻസമാണോ എന്ന പ്രയാഗയുടെ ചോദ്യത്തിന് അല്ല എന്നാണ് പ്രസന്ന ഉത്തരം പറഞ്ഞത്. എന്നാൽ താരം സന്തോഷാണെന്ന് തിരിച്ചറിഞ്ഞ പ്രയാഗ അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നാണ് പറഞ്ഞത്. പ്രയാഗയുടെ പെരുമാറ്റത്തെ പ്രകീർത്തിച്ചും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. പ്രസന്ന മാസ്റ്ററുടെ പരാമർശം ട്രോളർമാരെ അസ്വസ്ഥരാക്കുകയും ചെയ്തു. പ്രസന്ന നടത്തിയ വ്യക്തിപരമായ അധിക്ഷേപമാണെന്ന് ചൂണ്ടിക്കാട്ടി ചാനൽ മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടാണ് നിരവധി ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സന്തോഷ് പണ്ഡിറ്റ് ചെയ്ത നിരവധി നല്ല പ്രവൃത്തികളും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ എന്തായാലും ഏലൂരിന് പിന്നാലെ ട്രോളർമാരുടെ ട്രോൾ കരുത്തിന് ഇരയാവുകയാണ് പ്രസന്ന. പ്രസന്നയ്ക്കെതിരെ സന്തോഷ് പണ്ഡിറ്റ് ഒഫീഷ്യൽ പേജിൽ തൻ്റെ ട്രോളർമാർ ചെയ്ത ട്രോളുകളും പോസ്റ്റും ഷെയർ ചെയ്തിട്ടുണ്ട്. സന്തോഷ് പണ്ഡിറ്റ് തൻ്റെ പേജിൽ ഷെയർ ചെയ്ത പോസ്റ്റ് ഇങ്ങനെയാണ്: മോനെ മഹാനായ പ്രസന്നക്കുട്ട, ഏലൂർ ജോർജ് ആകരുത്. എന്തോ എനിക്ക് ജനിച്ചപ്പോൾ ദൈവം ഇത്രയും സൗന്ദര്യമേ തന്നുള്ളൂ. എല്ലാവർക്കും തന്നെപ്പോലെ ഹൃതിക് റോഷനാകാൻ പറ്റുമോ? എന്തായാലും ചത്തു മണ്ണടിഞ്ഞാൽ സുന്ദരക്കുട്ടപ്പനെന്ന് സ്വയം അഹങ്കരിക്കുന്ന നീയും ഞാനുമൊക്കെ ഒരു പിടി മണ്ണാ, ഒരു പിടി ചാരം. ഇങ്ങനെ തുടങ്ങുന്ന സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതിനോടകം വൈറലായി കഴിഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.